അല്ല, Arvind Kejriwal ഇന് മാത്രമല്ല, ജനാധിപത്യ വിശ്വാസികൾക്കാകെ ആശ്വാസം നൽകുന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചിരിക്കുന്നത്. വളരെ വൈകിയാണെങ്കിലും ഏറ്റവും സ്വാഗതാർഹമായ ഒരു നിലപാടിലേക്ക് കോടതി എത്തിയിരിക്കുന്നു. നമ്മൾ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയതിനു ശേഷം, ഔദ്യോഗിക വിജ്ഞാപനം വന്നതിന് ശേഷം പ്രമുഖനായ പ്രതിപക്ഷ നേതാവിനെ രണ്ടു വർഷം പഴക്കമുള്ള ഒരു കേസിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ കോടതിയുടെ ഇടപെടൽ കുറെ കൂടി നേരത്തെ ഉണ്ടാകേണ്ടതായിരുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ആശ്രയിക്കാവുന്ന ശരണം എന്ന് പറയാവുന്നത് കോടതിയേ ഉള്ളൂ. ജുഡീഷ്യറി നല്ല വാക്കുകൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, പക്ഷെ യഥാസമയം ഇടപെട ഇടപെടുന്നതിന് കോടതി പലപ്പോഴും വൈമുഖ്യം കാണിക്കുന്നു. ഇവിടെ ഏതായാലും ഇപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ഒരു നിലപാടിലേക്ക് കോടതി എത്തിയത് നല്ല കാര്യം തന്നെയാണ്. ഇതിൽ ഇന്നത്തെ ഉത്തരവിൽ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, ഭരണപരമായ കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ പാടില്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അദ്ദേഹത്തിന് സജീവമായി പങ്കെടുക്കാം. അതും സ്വാഗതാർഹമായ കാര്യം തന്നെയാണ്.
ശരി, വളരെ നന്ദി ശ്രീ സെബാസ്റ്റ്യൻ പോൾ പ്രതികരിച്ചതിന്.